വിദ്യാർത്ഥികൾ സാമൂഹ്യ അവബോധമുള്ളവരായി വളരണമെന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു. ഇന്റർ ITI union ഉദ്ഘാടനം ഏറ്റുമാനൂർ ഗവൺമെന്റ് ITIയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പഠനത്തിനൊപ്പം പാഠ്യേതര രംഗത്തെ കഴിവുകൾ വളർത്തുകയും സമൂഹത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയും വേണമെന്നും കെ വി ബിന്ദു പറഞ്ഞു.
സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗം വലിയ മാറ്റത്തിന്റെ പാതയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഈ മാറ്റത്തിന്റെ ഗുണഫലങ്ങൾ നേടാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികൾ പാഠ്യവിഷയങ്ങളിൽ മാത്രം അറിവ് സമ്പാദിക്കാതെ സാമൂഹ്യ അവബോധമുള്ളവരായി വളരുകയും സമൂഹത്തിന് ഗുണകരമായി പ്രവർത്തിക്കുകയും വേണം. പഠനകാലത്ത് തന്നെ തങ്ങൾ ഭാഗമായിരിക്കുന്ന സമൂഹത്തിനു വേണ്ടി ഏറെ കാര്യങ്ങൾ ചെയ്യാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. ലൈബ്രറികളിൽ നിന്നും പഠനസംബന്ധിയായ പുസ്തകങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് വായിക്കാതെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള എല്ലാത്തരം അറിവുകളും നേടുന്ന രീതിയിൽ പുസ്തക വായനയെ വ്യാപിപ്പിക്കാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഏറ്റുമാനൂർ ഗവൺമെന്റ് ITIയിൽ ഇന്റർ ITI union ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കെ വി ബിന്ദു.
സ്വാഭാവികമായിട്ടും അത് യൂണിയന്റെ പ്രവർത്തകരെല്ലാവരും അത്തരം കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നവരാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, കുട്ടികളെ ആകെ ചേർത്ത് നിർത്തിക്കൊണ്ട്, നമ്മളുടെ ക്യാമ്പസിലെ മുഴുവൻ കുട്ടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സംഘടനാ പ്രവർത്തനമാണ് നമ്മൾക്ക് ആവശ്യം. അല്ലെ കുട്ടികൾ മാറി നിൽക്കട്ടെ, സംഘടനാ പ്രവർത്തകർ മാറി നിൽക്കട്ടെ എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. അവരെ ആകെ ചേർത്ത് നിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള പ്രവർത്തനങ്ങളും അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പുതിയതായി ഏതെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നതിനുമൊക്കെ സംഘടനാ പ്രവർത്തകരെന്നുള്ള നിലയിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ആളുകൾ. സ്വാഭാവികമായിട്ടും അത് അവർ നിറവേറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റം നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പോൾ നമ്മളുടെ ഒരു അധ്യയന വർഷം ആരംഭിച്ചിട്ട് അധിക ദിവസം ആയില്ല. ആ അധ്യയന വർഷത്തിൽ നമ്മളുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ പ്രായമായിട്ടുള്ള 100% കുട്ടികളും സ്കൂളിൽ എത്തിയ ഒരു വർഷമാണ് നമ്മളുടെ ഈ വർഷം, അധ്യയന വർഷം. അത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുന്ന തരത്തിൽ പഠനത്തിന് ഉള്ള പ്രായമായിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർ 100%-വും കുട്ടികൾ സ്കൂളിൽ എത്തിയിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പായ കാര്യമാണ്.
ടെലിവിഷൻ റിയാലിറ്റി ഷോ താരവും മജീഷ്യനും മെന്റലിസ്റ്റുമായ അശ്വിൻ വിജയ് മുഖ്യാതിഥിയായിരുന്നു. KSITC chairman ആരോമൽ അധ്യക്ഷത വഹിച്ചു. MG സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അമൽ Abraham, Ettumanoor government ITI principal Santhosh Kumar K, vice principal Sini M Mathews, trainees council adviser Naveen S, KSITC general secretary Harshak Nath, vice chairman Anjali SK എന്നിവർ സംസാരിച്ചു. Starvision news, Ettumanoor.